നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയിലാണ്. എന്നോടൊപ്പം വടികമ്മയായിരുന്നു. വടികമ്മ, നമ്മൾ ഫിലിം ഡയറക്ടർ വിജയ് ചേട്ടനുണ്ട്. അപ്പോൾ വടികമ്മ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തന്നു, അട്ടപ്പാടിയിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തന്നു, പാട്ട് പാടി തന്നു, മധുവിൻ്റെ കഥകൾ പറഞ്ഞു തന്നു. എന്താ പറയുക, വടികമ്മയോടൊപ്പം ഞങ്ങളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തന്നു. ഇപ്പോൾ ഏതാ നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ് ഇനിയുള്ളത്? ഇത് വേറെ സ്ഥലങ്ങൾ അട്ടപ്പാടിയിൽ?
ഇനി അട്ടപ്പാടിയിൽ ഊട്ടി ഭാഗത്തെ ഊട്ടി മുള്ളി സ്ഥലങ്ങളും.
മുള്ളി,
ഭവാനിപ്പുഴ ഉണ്ട്, ശിരുവാണി ഉണ്ട്, പിന്നെ പുലിയറുണ്ട്, ചിറ്റൂര് കാണാം, ഷോളയൂര് കാണാം, അങ്ങോട്ട് കിഴക്ക് ഭാഗത്ത് ആനക്കട്ടി,
ഭവാനിപ്പുഴ. സിറുവാണിയുണ്ട്, പുലിയറുണ്ട്, സോളിയൂർ കാണാം. ആനക്കട്ടി, സോളയൂര്,
ആനക്കട്ടി,
അപ്പുറത്താ മല അവിടെ അതാണ് മല്ലൂർ, മല്ലീശ്വരമുടി. അത് കഴിഞ്ഞ് അപ്പുറത്ത് സൈലന്റ് വാലി.
ചെമ്മണ്ണൂർ, പെട്ടിക്കല്ല്, മുക്കാലി, ഇതൊക്കെ നല്ല ശുദ്ധമായ സ്ഥലമാണ്, ശുദ്ധമായ വെള്ളമാണ്, മരുന്നടിക്കാത്ത ഭക്ഷണങ്ങളാണ് നമ്മുടെ അട്ടപ്പാടിയിലെ എല്ലാ ആദിവാസികളും കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഭക്ഷണങ്ങൾ ഏതൊക്കെയാ? തനത് ഭക്ഷണ രീതി ഏതാ?
തനത് ഭക്ഷണം കോറ, റായി, ചാമ, ചോള, തൊകാരി, കൊള്ള്, പാണ്ടി, നെല്ല്, ഇങ്ങനത്തെ ഭക്ഷണങ്ങളാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. അത് മരുന്നൊന്നും അടിക്കില്ല. ശുദ്ധമായി ഞങ്ങൾ ഉലക്ക് കല്ലിൽ കുത്തി അത് കയറ്റി അത് വേവിച്ചിട്ട് തിന്ന ആൾക്കാരാണ്. ഇനി അന്നത്തെ കാലത്ത് ഇങ്ങനെ എണ്ണയും കൂടി, നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനത്തെ എണ്ണയും കൂടി ഞങ്ങൾക്ക് കിട്ടില്ല. ആമണക്കൻ്റെ എണ്ണയാണ് കൊട്ടയെന്ന് പറഞ്ഞിട്ട് ആമണക്കൻ്റെ എണ്ണ എടുത്ത് അത് കാച്ചി അതിലാണ് ഞങ്ങൾ കറി വെച്ചുകൊണ്ടിരുന്നത് അന്നത്തെ കാലത്ത്. തീപ്പെട്ടി ഇല്ലാതെ ഞങ്ങൾ ഈ മൂങ്ങലുടെ ഇത് വെള്ളാരം കല്ല് ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് തീയൊക്കെ ഇട്ട് തീ പറ്റി ഇരുന്നത്. ഞങ്ങളുടെ ആദിവാസി എല്ലാവരും അങ്ങനെയാണ്. ആ കാലങ്ങളൊക്കെ മാറി ഇപ്പോൾ പുതിയ കാലങ്ങൾ വന്നാലും കൂടി നമ്മുടെ മലകളും മാറിപ്പോയിട്ടില്ല, അട്ടപ്പാടിൻ്റെ ക്ഷേമ മാറിപ്പോയിട്ടില്ല, കുളിർ മാറിപ്പോയിട്ടില്ല. അതിൻ്റേതായ ആ ചന്തങ്ങളും അങ്ങനെ ഉണ്ട്. അത് കാണാനാണ് പല ഭാഗത്തുള്ള ആൾക്കാർ അന്ന് ടൂറ് അട്ടപ്പാടിക്ക് തന്നെയാണ് വരുന്നത്.
യെസ്, മതി.
Thank you. അപ്പോൾ നമ്മൾ അട്ടപ്പാടിയിൽ വന്നിരുന്നു. അപ്പോൾ എന്താ പറയുക, അട്ടപ്പാടി വിശേഷങ്ങൾ വിജയ് ചേട്ടനും ശിവന ചേച്ചിയും വടിയമ്മയൊക്കെ പറഞ്ഞു തന്നെല്ലായിരുന്നു തന്നു. അപ്പോൾ എന്താ പറയുക, ഗംഭീരായി. അപ്പോൾ ക്യാമറ എടുത്തത് നമ്മളെ ശിവനേച്ചിയായിരുന്നു. ക്യാമറ എടുത്ത് നമ്മൾ വീഡിയോസ് ഒക്കെ ഹെൽപ്പ് ചെയ്ത് ശിവനേച്ചിയായിരുന്നു.
അത് ശിവാനി ഇവിടുത്തെ വലിയ കലാകാരിയാണ്. മറ്റേ, നൃത്തം നന്നായി ചെയ്ത് നന്നായി എഴുതും, പാട്ട് എഴുതും, പാട്ട് പാടും. വടിയമ്മ ഇവരൊക്കെ കൂടിയിട്ട് അങ്ങനെ ഒരുപാട് കലാസമിതികളുണ്ട് ഇവർക്ക്. ഇത് മധുവിന്റെ കഥയില് അമ്മയായിട്ട് അഭിനയിച്ചു. അപ്പൊ മകൻ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് നടക്കില്ലേ, അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ്.
അവരുടെ ഭാഷ പാട്ടാണ്.
ആ ഭാഷയിലുള്ള, മുടുക ഭാഷയിലുള്ള പാട്ടാണ്.
മുടുക ഭാഷയായിരുന്നു അല്ലേ?
പിന്നെ ആ കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്
മലയുടെ അടിവാരത്തിൽ പോയി ഇരുന്നു. അപ്പൊ അമ്മ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചതാ, ഞാൻ മല കയറി വന്ന് തിരയാൻ പറ്റില്ലല്ലോ മകനെ, നീ എന്താ തിന്നുകൊണ്ട് അവിടെ ഇരുന്നതെന്ന് ഇവന്റെ നിനക്ക് എന്താ തിന്നുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്ന്.
എന്താ കഴിക്കാനുള്ള അവിടെ.
അപ്പൊ മകൻ തിരിച്ചു പറഞ്ഞതാ അങ്ങനെ പറയും.
തേനും പഴമൊക്കെ അവിടെ നിന്ന് കഴിക്കും. അമ്മോട് വെറുതെ പറയണ, ഒന്നും കഴിക്കാനില്ല.
അവൻ കുറയ്ക്കില്ല.
പക്ഷെ അവൻ
അപ്പൊ ഏത് അതങ്ങനെ തന്നെയാ, തേന് കിട്ടിയാ തിന്നും, പഴങ്ങൾ കിട്ടിയാ
അപ്പൊ അമ്മ ചോദിക്കണം, മോനെ, ആനയും പുലിയൊക്കെ വരുമ്പോ വഴി മാറില്ലെന്ന് ചോദിക്കാണ്.
അതെ.
എന്നിട്ട് പറയണേ, ആനയും പുലിയൊന്നും എന്നെ ഒന്നും ചെയ്യില്ല കാട്ടില്, പക്ഷെ മനുഷ്യരെയാണ് എനിക്ക് പേടി എന്റെ അമ്മ എന്ന് പറയും.
ഇത് ഞാൻ പാടിയപ്പോ മധുവിന്റെ അമ്മ എങ്ങനെ കരഞ്ഞു അല്ലേ?
അതെ അതെ, സത്യം.
എന്റെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്നത് എങ്ങനെ പഠിക്കാൻ നീ പാടി എന്ന്.
ആ കാണുന്നതാണ് മല്ലീശ്വരമുടി. അവിടേക്ക് ശരിക്കും ഇവിടുത്തെ പ്രധാന അട്ടപ്പാടിയിലും പ്രധാന ഗോത്ര സമൂഹത്തിന്റെ ആഘോഷമാണ് മഹാശിവരാത്രിക്ക്. മഹാശിവരാത്രിക്ക് മല്ലീശ്വരമുടി എന്നാ പറയാം. മല്ലീശ്വരമുടിയുടെ അറ്റത്തേക്ക് പോവും. 41 പേര് വ്രതം എടുത്തിട്ട് പോയിട്ട് അവർ തിരിച്ചിറങ്ങി 27-ാം തീയതി, 26-ാം തീയതി കഴിഞ്ഞ് 27-ാം തീയതി രാവിലെ ഇവിടെ എത്തും. അതാണ് വലിയൊരു ഇവിടുത്തെ പ്രധാന ചടങ്ങ്. അതിന്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അത് മല്ലീശ്വര ടെമ്പിൾ.
അപ്പോൾ എന്താ പറയുക, നമ്മൾ അട്ടപ്പാടിയിലുള്ളത്. അട്ടപ്പാടി വിശേഷങ്ങൾ വിജയ് ചേട്ടനും വടിയമ്മയും ശിവൻ ചേച്ചിയൊക്കെ പറഞ്ഞു തന്നു. ഇന്ന് ഇവിടുത്തെ സ്ഥലങ്ങളും വിശേഷങ്ങളും. അപ്പോൾ പുതിയ സിനിമ വരുന്നുണ്ട്, ആദ്യം വരുന്നത് ഇവരുടെ. അപ്പോൾ ഗംഭീര സ്ഥലമാണ്. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. Bye, thank you.
അട്ടപ്പാടിയിലെ മൂന്ന് ഭാഷയാണ് പ്രധാനമായിട്ടും ട്രൈബ്സ് സംസാരിക്കുന്ന ഭാഷകൾ. അതിലൊന്ന് പ്രധാനമായിട്ട് സംസാരിക്കുന്ന ഇരുള ഭാഷ. ഇരുള ഭാഷയിൽ എനിക്കൊരു സിനിമ ചെയ്യാൻ പറ്റി, നേതാജി. പിന്നെ അതുപോലെ കുറുമ്പ ഭാഷ. കുറുമ്പ ഭാഷയിൽ ഞാനൊരു ഫിലിം ചെയ്തു, എന്നുള്ള സിനിമയാണ്. അതാണ് എനിക്ക് ഓസ്കാറിന്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ മുടുക ഭാഷയിലൊരു ഫിലിം ചെയ്തു. നമ്മുടെ മലയാളം അല്ലെങ്കിൽ മലയാളത്തിന്റെ തന്നെ തീരാവേദനയായ മധുവിന്റെ കഥയാണ്, ആദിവാസിയുടെ കഥയായിരുന്നു. അത് മുടുക ഭാഷ, മധുവിന്റെ തന്നെ ഭാഷ. അട്ടപ്പാടിയിലെ മൂന്ന് ഭാഷകളിൽ സിനിമ ചെയ്യാൻ പറ്റി. ഇവിടുത്തെ ഒരു കൾച്ചറും ഇവിടുത്തെ ഭാഷയും അല്ലെങ്കിൽ നമുക്ക് അന്യം നിൽക്കാതെ നമ്മളോട് നമുക്ക് ചേർത്ത് പിടിക്കുന്ന ആഗ്രഹമാണ് സിനിമ ചെയ്യാൻ പറ്റിയതും എല്ലാവരും.